ഹായ് ഹലോ, നമ്മളിന്ന് വേവ്ലാൻഡിലേക്കാണ് കേട്ടോ പോയത്. ഞാനും ഉമ്മയും ലിനും ലിജും കുഞ്ഞാവിയും കൂടിയാണ് പോയത്. അങ്ങനെ അവിടെ എത്തിയ പാടന്നെ പിന്നെ നമ്മൾ റൈഡിലൊക്കെ ഇതാ കയറി, മക്കളിതാ കയറിയിരിക്കണേ. ഈ സ്പോട്ട് വരുന്നത് പുകയൂർ കൊല്ലഞ്ചിന ഭാഗത്താണ് കേട്ടോ. നമ്മൾ ഫസ്റ്റ് ടൈം വന്നന്ന് ഈ റൈഡൊന്നും ഇല്ല, ഇനി ഇതിപ്പോൾ പുതുതായി വന്നത് ഒരു രണ്ടാഴ്ച ടൈം ആയിട്ടുള്ളൂ കേട്ടോ വന്നിട്ട്. എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് അറിയിക്കട്ടോ. എല്ലാവരും മക്കളായിട്ടൊക്കെ പോയി വെക്കേഷനിൽ എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലം കേട്ടോ. എല്ലാവരും ഒന്ന് പോവട്ടോ. അങ്ങനെ നമ്മൾ ഫസ്റ്റ് ടൈം വന്ന ടൈമിൽ ഇത്ര റൈഡില്ല, ഇനി അന്നുണ്ടായ റൈഡാണ് ഈ യെല്ലോ കളറ് റൈഡ്. പിന്നെ അതിന് ശേഷം വന്നതാണ് ഇതൊക്കെ കേട്ടോ. അങ്ങനെ മക്കളൊക്കെ നല്ല ആവേശത്തിലാണ്. ഞാനും ഉമ്മയും ഇറങ്ങിയിട്ടില്ല, ഇനി കുഞ്ഞാവിൽ ലിനും ലിജോണ് ഇറങ്ങിയത്. കയറാൻ പറഞ്ഞിട്ട് കയറണില്ല. അങ്ങനെ ഒരുപാട് സമയം നമ്മൾ അതിൽ സ്പെൻഡ് ചെയ്തിട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളെ സ്ഥിരം പരിപാടിയാണല്ലോ ഫോട്ടോസ് എടുക്കൽ. അങ്ങനെ ഫോട്ടോസൊക്കെ എടുത്ത് ഒരുപാട് റൈഡിൽ കയറിയിട്ടുണ്ട്. പക്ഷേ അതൊന്നും വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. അങ്ങനെ കുറേ ഫോട്ടോയും വീഡിയോസും ഒക്കെ എടുത്ത് പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ വിചാരിച്ചു നല്ല ചൂടുള്ള ചായ കുടിക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ ഇതാ ചൂടുള്ള ചായയും കടിയും കുടിച്ച് അത് കഴിഞ്ഞതിന് ശേഷം ഐസ്ക്രീമൊക്കെ കഴിച്ച് പിന്നെ നമ്മൾ നമ്മളെ സ്വന്തം നാട്ടിലേക്ക് വിട്ടിട്ടോ. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ബൈ, അസ്സലാമു അലൈക്കും.